തൃശൂർ പെരിഞ്ഞനത്ത് ഭക്ഷ്യവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന വീട്ടമ്മ മരിച്ചു. പെരിഞ്ഞനം പൊന്മാനിക്കുടം സ്വദേശി നുസൈബ ആണ് ഇന്ന് പുലർച്ചെ മരിച്ചത്. 180ഓളം പേർക്കാണ് പെരിഞ്ഞനം സെയിൽ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചതിനെ തുടർന്ന് വിഷബാധയേറ്റത്. തിയോഫിൻ ചേരുന്നു. തിയോഫിൻ, എങ്ങനെയാണ് അവിടുത്തെ ഒരു സാഹചര്യം?
ഷമി, ഇന്ന് പുലർച്ചെയാണ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ പെരിഞ്ഞനം പൊന്മാനിക്കുടം സ്വദേശി നുസൈബ മരണമടയുന്നത്. ഇവർക്ക് കഴിഞ്ഞ ദിവസമാണ് ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ബുദ്ധിമുട്ടുണ്ടായത്. യഥാർത്ഥത്തിൽ ഈ ഭക്ഷ്യവിഷബാധ ഏറ്റത് ശനിയാഴ്ച രാത്രി ഭക്ഷണം കഴിച്ചവർക്കാണ്. ഈ സെയിൻ എന്ന ഹോട്ടലിൽ നിന്നും ശനിയാഴ്ച രാത്രി പാർസൽ ആയി ഭക്ഷണം വാങ്ങി കഴിച്ചവർക്കാണ് ആദ്യമായി ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായത്. അന്ന് രാത്രിയോടുകൂടി ഒരു 7 മണി മുതലുള്ള സമയങ്ങളിൽ ഭക്ഷണം കഴിച്ചവർ രാത്രി ഒരു അർദ്ധരാത്രി ആയപ്പോഴേക്കും പലർക്കും വയറുവേദന, ഛർദി, വയറിളക്കം തുടങ്ങിയ പല ബുദ്ധിമുട്ടുകളുണ്ടായി, ശാരീരിക അസ്വസ്ഥതകളുണ്ടായി. ഇങ്ങനെ ഒട്ടേറെ പേർ ചികിത്സ തേടി. ഞായറാഴ്ച രാവിലെയോടുകൂടി 50ഓളം പേർ ചികിത്സയിലുണ്ടായിരുന്നു വിവിധ ആശുപത്രികളിലായി. അത് പെരിഞ്ഞനത്തിന് സമീപം തന്നെയുള്ള കുറ്റിലക്കടവ് എന്ന സ്ഥലത്തെ സാമൂഹിക ആരോഗ്യ കേന്ദ്രം, അതോടൊപ്പം പുതിയകാവിൽ ഒരു സ്വകാര്യ ആശുപത്രി, കൊടുങ്ങല്ലൂരിൽ താലൂക്ക് ആശുപത്രി, അവിടെയുള്ള തന്നെയുള്ള മറ്റൊരു സ്വകാര്യ ആശുപത്രി, ഇരിങ്ങാലക്കുടയിലെ ജനറൽ ആശുപത്രി, അങ്ങനെ വിവിധ ഇടങ്ങളിലാണ് ചികിത്സ തേടിയത് പലർ. അത് വീണ്ടും ഈ ഞായറാഴ്ച ഈ സംഭവം അറിഞ്ഞതോടുകൂടി തന്നെ ഞായറാഴ്ച രാവിലെ പഞ്ചായത്ത് അധികൃതരും പഞ്ചായത്തിലെ ആരോഗ്യ വിഭാഗവും ഫുഡ് ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരും ചേർന്ന് ഹോട്ടലിൽ വളരെ വേഗം പരിശോധന നടത്തുകയും ഭക്ഷ്യവിഷബാധ ഉണ്ടാകാനുള്ള കാരണം കണ്ടെത്തി സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്ത് വളരെ വേഗം തന്നെ നോട്ടീസ് കൊടുത്ത് ഹോട്ടൽ അടപ്പിച്ചിരുന്നു. അതിനുശേഷം വൈകുന്നേരത്തോടുകൂടി വീണ്ടും 85ഓളം പേരാണ് ആശുപത്രികളിൽ ചികിത്സ തേടിയത്. അത് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ഈ വിവിധ ആശുപത്രികളിലായി ചികിത്സ തേടിയവരുടെ എണ്ണം 178 കടന്നിരുന്നു. ഈ ആശുപത്രിയിൽ ഇങ്ങനെ ചികിത്സയിലുള്ളവരിൽ ഒരാളായിരുന്നു നുസൈബ. പക്ഷേ നുസൈബയ്ക്ക് ശനിയാഴ്ച രാത്രിയാണ് ഇവർ പാർസലായി വീട്ടിലേക്ക് ഭക്ഷണം വാങ്ങി കഴിച്ചത്. കുഴിമന്തിയാണ് വാങ്ങിയത്. ഈ കുഴിമന്തിയിലോടൊപ്പം ഉണ്ടായിരുന്ന മയോണൈസ് ആണ് വിഷബാധയ്ക്ക് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. എങ്കിലും ഇക്കാര്യം വ്യക്തത വന്നിട്ടില്ല. കാരണം ഭക്ഷ്യസുരക്ഷാ വിഭാഗം ശേഖരിച്ച സാമ്പിൾ രാസപരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇതിൻ്റെ രാസപരിശോധനാ ഫലം വരുമ്പോൾ മാത്രമാണ് ഇറച്ചിയാണോ അല്ലെങ്കിൽ കുഴിമന്തി ഈ മയോണൈസ് ആണോ പ്രശ്നമുണ്ടാക്കിയതെന്ന് അറിയാൻ കഴിയൂ. ഈ നുസൈബയ്ക്ക് ശാരീരിക ബുദ്ധിമുട്ട് ഞായറാഴ്ച അനുഭവപ്പെട്ടിരുന്നില്ല. അന്ന് രാവിലെ ഇവരുടെ വീട്ടിലുള്ള മറ്റു 3 പേർക്ക് ആവശ്യതകളും പ്രയാസങ്ങളും ഛർദി ഉൾപ്പെടെ അനുഭവപ്പെട്ടിരുന്നു. അവർ അന്ന് തന്നെ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. ഇന്നലെ രാവിലെയാണ് നുസൈബയ്ക്ക് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. ഇന്നലെ രാവിലെ തന്നെ ഇവർ പെരിഞ്ഞനത്തെ കുറ്റിലക്കടവിലെ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി എത്തുകയും അവിടെ നിന്ന് അവസ്ഥ അല്പം ബുദ്ധിമുട്ടുള്ളതാണ് എന്ന് ഡോക്ടർമാർ റെഫർ ചെയ്ത ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലേക്ക് അയച്ചു. അവിടെ നിന്ന് ജനറൽ ആശുപത്രിയിൽ നിന്നും വളരെ വേഗം തന്നെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടി നുസൈബ മരിക്കുന്നത്. ഇവരുടെ വീട്ടിൽ നിന്നും ഈ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് മറ്റു 3 പേർ ആശുപത്രികളിൽ ചികിത്സയിലുണ്ട്. മറ്റൊരു സ്ത്രീ ഈ ഞായറാഴ്ച രാവിലെ തന്നെ ഒരു സ്ത്രീ, അതായത് ഇവിടെ ഇവരല്ല, ഇവരുമായി ബന്ധപ്പെട്ടതുമല്ല, മറ്റൊരു കുടുംബത്തിലെ മറ്റൊരു സ്ത്രീ ICUവിൽ പ്രവേശിപ്പിക്കപ്പെട്ടിരുന്നു. അവരെക്കുറിച്ചായിരുന്നു എല്ലാവർക്കും ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ അവരുടെ ഒരു അപകടനില അവർ ഇന്നലെ തരണം ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. എന്തായാലും നിരവധി പേർ ഈ പെരിഞ്ഞനം, കയ്പമംഗലം പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി ഈ ഹോട്ടലിൽ നിന്നും ഭക്ഷണം വാങ്ങി കഴിച്ചവർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നത് പാർസലായി ഭക്ഷണം വാങ്ങി കഴിച്ചവർക്കാണ്. അതോടൊപ്പം തന്നെ ദേശീയപാതയുടെ ഓരത്താണ് ഈ ഹോട്ടൽ. ഇതുവഴി കടന്നുപോയി വാഹനത്തിൽ യാത്ര ചെയ്ത് ദൂരയാത്രയ്ക്ക് പോയവർ പലരും വാഹനം നിർത്തി ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പലർക്കും പലയിടങ്ങളിലായി ഈ യാത്രയ്ക്കിടെ ഭക്ഷണം കഴിച്ചവരും ചിലയിടങ്ങളിൽ ചികിത്സ തേടിയത് അറിയുന്നുണ്ട്. ഇതിനൊരു കൃത്യമായ കണക്ക് ലഭ്യമായിട്ടില്ല. ഔദ്യോഗികമായ കണക്ക് അനുസരിച്ചിട്ടാണ് ഈ 178 എന്ന കണക്ക് ലഭിക്കുന്നത്. പക്ഷേ അതിനേക്കാൾ കൂടുതലധികം ഒരുപക്ഷെ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായവർ ചികിത്സ തേടാതിരിക്കാം. ദൂരങ്ങളിൽ നിന്ന് വന്നവർ, യാത്രയ്ക്കിടെ കഴിച്ചു പോയവരും ഒരുപക്ഷെ വലിയ പ്രയാസങ്ങളില്ലാതെ ചികിത്സ തേടിയവരും ഈ ആശുപത്രിയിൽ ചികിത്സ തേടാത്തവരും ഉണ്ടാകാം. അങ്ങനെ വരുമ്പോൾ കണക്ക് ഇതിനേക്കാളൊക്കെ ഒരുപാട് മുകളിലേക്ക് പോകും. എന്തായാലും 180-ലധികം പേർക്ക് ഭക്ഷ്യവിഷബാധ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാണ് ഷമ്മി. ഇതിനകത്ത് ഇറച്ചിയാണോ? കാരണം കുഴിമന്തിയെ കുറിച്ച് നമുക്കറിയാം. കുഴിമന്തി മറ്റ് ചിക്കൻ വിഭവങ്ങൾ പോലെയല്ല, വറുത്ത് അല്ലെങ്കിൽ എണ്ണയിൽ വറുത്ത് മറ്റോ വേവിക്കുന്നതല്ല. ഒരുപക്ഷെ ഉയർന്ന ചൂടിൽ ഈ അണുക്കൾ നശിക്കാനുള്ളൊരു സാഹചര്യം ഈ കുഴിമന്തിയെ സംബന്ധിച്ചില്ല. അങ്ങനെ വരുമ്പോൾ കുഴിമന്തിയുടെ ഇറച്ചിയും ഒരു പക്ഷേ പ്രശ്നമുണ്ടാകും. കാരണം ഏറെ സമയം കാത്തുവച്ചിരുന്ന ശേഷം കഴിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഭക്ഷണം പാചകം ചെയ്ത ശേഷം ഒരുപാട് സമയത്തിന് ശേഷമാണ് വിളമ്പുന്നതെങ്കിലും ഇത് അപകടമുണ്ടാക്കുന്നു. അങ്ങനെ ഈ ഇറച്ചിയും പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ മയോണൈസിനെ കുറിച്ച് പറയുമ്പോൾ മയോണൈസ് നേരത്തെ തന്നെ പലതവണ, ഒരു വർഷം നമുക്കറിയാം, ഒരു വർഷം മുൻപ് കോട്ടയത്തും കോഴിക്കോടുമൊക്കെ പലയിടങ്ങളിലും ഹോട്ടലുകളിലും ഇത്തരത്തിലുള്ള ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായിട്ടുണ്ട്. ഈ പെരിഞ്ഞനം പഞ്ചായത്തിൽ തന്നെ 3 മാസങ്ങൾക്ക് മുൻപ് അവിടെ ഒരു സ്കൂളിലെ യാത്രയയപ്പുമായി ബന്ധപ്പെട്ട വിതരണം ചെയ്ത കാറ്ററിംഗ് സർവീസുകാർ വിതരണം ചെയ്ത ഭക്ഷണത്തിൽ ബിരിയാണി വിതരണം ചെയ്തു. അതിനോടൊപ്പം ഇറച്ചിക്കൊപ്പം മയണൈസ് വിതരണം ചെയ്തതിൽ ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. അന്ന് മയണൈസ് ആണോ എന്ന കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പിന്നെ കൂടുതൽ വിവരങ്ങൾ പോയില്ല. കുറച്ച് പേർക്കും കുറച്ച് കുട്ടികൾക്ക് മാത്രമാണ് അന്ന് ഭക്ഷ്യവിഷബാധയുണ്ടായത്. ഇങ്ങനെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച കോട്ടയത്തെയും കോഴിക്കോടെയും സംഭവങ്ങളിൽ മയണൈസ് ആയിരുന്നു അന്ന് പ്രധാന വില്ലൻ. നിരവധി സ്ഥലങ്ങളിൽ ഭക്ഷ്യവിഷബാധ ഉണ്ടാകുന്നതിന് കാരണം ഈ മയണൈസ് ആയിരുന്നു. മയണൈസിൻ്റെ ഒരു വിഷയം, മയണൈസ് രുചികര കൂടുതൽ രണ്ട് തരത്തിൽ മയണൈസ് ഉണ്ടാക്കുന്നുണ്ട്. മുട്ട ചേർത്ത്, പച്ച മുട്ട ചേർത്തുണ്ടാക്കുന്ന മയണൈസും അതോടൊപ്പം തന്നെ വെജിറ്റബിൾ മയണൈസുമുണ്ട്. ഈ വെജിറ്റബിൾ മയണൈസ് അപകടകാരിയല്ല. എന്നാൽ മുട്ട ചേർത്തുണ്ടാക്കുന്ന മയണൈസ് വളരെ പെട്ടെന്ന് തന്നെ അത് വിഷാംശമുള്ള പദാർത്ഥമായി മാറും. ഒരു മണിക്കൂറിലധികം ഈ സാധനം സൂക്ഷിക്കാൻ കഴിയില്ല. അപ്പോൾ പലപ്പോഴും ഹോട്ടലുകാർ ചെയ്യുന്നത് രുചി കൂടുതൽ ഈ മുട്ട ചേർത്തുണ്ടാക്കുന്ന മയണൈസിനാണ്. അതുകൊണ്ടാണ് വെജിറ്റബിൾ മയണൈസിനെ ഹോട്ടലുകാർ പ്രോത്സാഹിപ്പിക്കാത്തത്. മുട്ട ചേർത്ത് മയണൈസ് ഉണ്ടാക്കിയ ശേഷം ഇവർ ഫ്രീസറിൽ അത് സൂക്ഷിച്ച് വെക്കുകയും ഓർഡർ വരുമ്പോൾ, ഭക്ഷണത്തിന് ഓർഡർ എത്തുമ്പോൾ ഈ ഇതിൽ നിന്നെടുത്ത് ഒരുപക്ഷെ വിളമ്പി കൊടുക്കുകയുമാണ് ചെയ്യുന്നത്. ഇവിടെ വില്ലനാകുന്ന മയണൈസ് വില്ലനാകാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. പാർസലാകുമ്പോൾ ഈ പാർസലിനോടൊപ്പം വിതരണം ചെയ്യുന്ന മയണൈസ് ഈ പാർസൽ വാങ്ങി പോകുന്ന ആളുടെ അവർക്ക് ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തേക്കോ വീട്ടിലേക്കോ എത്താൻ അവിടെ വരെ എത്തിക്കുന്ന ഒരു സമയം ഒരുപക്ഷെ അരമണിക്കൂറോളം സമയം അങ്ങനെ വരാം. അതിനുശേഷം ഈ ഭക്ഷണം കിട്ടിയ ഉടൻ തന്നെ കഴിക്കണമെന്ന് നിർബന്ധമില്ല. ഏറെ സമയം കാത്തുവച്ച ശേഷം കഴിക്കുന്നു. അപ്പോഴേക്കും ഈ മയണൈസ് വിഷപദാർത്ഥമായി മാറിയിട്ടുണ്ടാകാം. അതും കാരണമാകാം. എന്തായാലും ഈ പെരിഞ്ഞനത്തെ സംഭവത്തിലെ വില്ലൻ മയണൈസാണോ ഇറച്ചിയാണോ എന്നത് രാസപരിശോധന ഫലം വന്നാൽ മാത്രമേ അറിയാൻ കഴിയൂ. ഷമി,
തിയോഫിൻ, ഏതാണ്ട് 170-ലധികം പേർക്ക് രേഖകൾ പ്രകാരം ഭക്ഷ്യവിഷബാധ ഏറ്റിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ ഭക്ഷ്യവിഷബാധ ഏറ്റവർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതായത് ഇതിൻ്റെ ലക്ഷണങ്ങൾ, അങ്ങനെയുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് വിവരമുണ്ടോ?
പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായവരുണ്ട്. ഇതിൽ ചിലർക്ക് ഛർദിയാണ് അനുഭവപ്പെട്ടത്, ചിലർക്ക് വയറുവേദന അനുഭവപ്പെട്ടു, ചിലർക്ക് വയറിളക്കം അനുഭവപ്പെട്ടു. അങ്ങനെ വ്യത്യസ്തമായ ശാരീരിക ബുദ്ധിമുട്ടുകൾ. എന്തായാലും വയറുമായി ബന്ധപ്പെട്ടുള്ള അസ്വസ്ഥതകളാണ് കൂടുതൽ പേർക്കും ഉണ്ടായത്. ശരീരവേദന ഉണ്ടായവരുണ്ട്. അങ്ങനെ ഛർദിയും വയറിളക്കവും ഒക്കെ ഉൾപ്പെടെ ഉള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് മിക്കവരും ചികിത്സ തേടിയത്. ചെറിയ വയറുവേദനയോ മറ്റോ അനുഭവപ്പെടുന്നവർ ഒരുപക്ഷെ ഗ്യാസ് ട്രബിൾ ആകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം, വലിയ ഭക്ഷ്യവിഷബാധയാണെന്ന ചിന്തയിലേക്ക് പോകാതിരുന്നിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മൾ നേരത്തെ ഇന്ന് മരണമടഞ്ഞ നുസൈബയുടെ കാര്യത്തിൽ ഒരുപക്ഷെ അങ്ങനെ ആകാം. മറ്റുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടുകളുണ്ടായപ്പോൾ ഇവർക്ക് അത്ര വലിയ ആവശ്യത നേരിട്ടില്ല. ഇനി ഒരു പക്ഷേ വീട്ടുകാരെല്ലാവരും ആശുപത്രിയിൽ പോയി കിടക്കേണ്ടെന്ന് കരുതി പെട്ടെന്ന് ആശുപത്രിയിൽ അഡ്മിറ്റ് ആകാതിരുന്നതാകാം. അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലെയാണ് ഇവർക്ക് ബുദ്ധിമുട്ട്. അതായത് ശനിയാഴ്ച രാത്രി വൈകിട്ട് ഭക്ഷണം കഴിച്ച ശേഷം തിങ്കളാഴ്ച രാവിലെയാണ് ശാരീരിക ബുദ്ധിമുട്ടുണ്ടായത് ഈ മരണമടഞ്ഞ നുസൈബയ്ക്ക്. അതുകൊണ്ടാണ് അവർ ചികിത്സ തേടാൻ വൈകിയതും. ഒരുപക്ഷെ അതുകൂടി ഇവരുടെ അവസ്ഥ ഗുരുതരമാകാൻ കാരണമായിട്ടുണ്ടാകാം. ഷമി.